ഈ ആപ്പിൾ നമുക്ക് നാട്ടിലുണ്ടാവും? ഇത് ഉണ്ടാവില്ല.
ഉണ്ടാകും.
തണുപ്പ് വേണം, തണുപ്പും ചൂടും വേണം,
തണുപ്പ്, നല്ല തണുപ്പ് വേണം.
നല്ല തണുപ്പ് വേണം അല്ലേ?
തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പായിട്ട് വേണം.
അതാണ് ആപ്പിളിന് വേണ്ടത്. നമ്മൾ കണ്ടിട്ടില്ലാത്ത പല ഫ്രൂട്ടിൻ്റെയും മരങ്ങൾ, ചെറിയ അതേപോലെ തന്നെ ചെറിയ കായ്, അതുപോലെ തന്നെ ആയി വരുന്ന കായൊക്കെ കാണാൻ പറ്റണ ഒരു ഫാമാണ്. അതിപ്പോൾ മുസമ്പിയുടെ ഒരു തൈയാണ്. ഇപ്പോൾ അത് എല്ലാം നമുക്ക് അറിയണമെന്നില്ല, പേരെഴുതി വെച്ചുകൊണ്ടാണ് കേട്ടോ ഇതിപ്പോൾ പറയണത്. ഡിയോഡാർ പിയറാണത്, അത് എഴുതി വെച്ചുകൊണ്ടാണ്. കണ്ട ആപ്പിള് വല്ലാതെ. അങ്ങനെ ഈ ഫാമും നമുക്കിവിടെ വരുമ്പം വിസിറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഫാമാണിതും. പക്ഷെ ഒന്ന് വന്ന് കണ്ടതുകൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും നമ്മളെപ്പോഴും കാണും. നെക്ടറൈൻ അതിൻ്റെ ബാക്കിൽ കണ്ടോ ഓറഞ്ച് കണ്ടോ കാഴ്ച വെക്കണ.
താഴെ ഉള്ളത് ബ്ലാക്ക്ബെറി.
ഇത് ബ്ലാക്ക്ബെറിയാ?
പൂ എടുത്തിരിക്കില്ലേ, ആ കോലുത്തിக்கிறதெல்லாம் ബ്ലാക്ക്ബെറി.
ആഹാ
സ്ക്രീൻ കേൾக்கிறதில்ல ബ്ലാക്ക്ബെറി.
ആഹാ,
അതന്നെ ഇപ്പം കായ ആയിട്ടുണ്ട്.
കായായിട്ടുണ്ടോ?
അത് പഴുത്തിട്ടില്ല, റെഡായിട്ട് ബ്ലാക്ക് ആകണം.
പഴുത്തിട്ടുണ്ടോ? റെഡായിട്ട് ബ്ലാക്ക് ആവണം.
ബ്ലാക്ക് ആകണം.
ഇപ്പം ഇത് ബ്ലാക്ക്ബെറിയുടെ തൈകളാണ്. ഇപ്പോൾ ബ്ലാക്ക്ബെറി തൈ എന്താണെന്ന് വെച്ചാൽ ആയിട്ടുണ്ട്.
അത് കിലോ 1000 രൂപ പഴം. എന്താ പഴം ആകുന്നത് കണ്ടോ? അതാ കണ്ടോ അവിടെ റെഡായിരിക്കില്ലേ, അത് ബ്ലാക്ക് ആകണം.
ആ, അത് ഇനി ബ്ലാക്ക് ആവണം അല്ലേ?
ഇല പൊളിஞ்சிக்கிறதெல்லாம் ആപ്പിളായിട്ടുള്ളതാ.
ആ, ഏത് അതിൻ്റെ അടിയിലുള്ള മരങ്ങളൊക്കെ ആപ്പിള്, അതൊക്കെ ആപ്പിളാണല്ലേ?
இந்த മുകളിലുള്ള മരങ്ങളെല്ലാം ഇല പൊളിஞ்சிக்கிறது ആപ്പിള്.
ആ, ആപ്പിൾ കായായിട്ടുണ്ടോ?
ഇത് ബ്ലാക്ക്ബെറി.
ഇല്ല ഇല്ല, ഏപ്രിൽ മെയ്യിൽ പറിക്കും.
ഇല്ല ഇല്ല, ഏപ്രിൽ മെയില് അതന്നെ.
ആ, ഈ ബ്ലാക്ക്ബെറി ഇപ്പം ഇത് കറക്കാൻ എത്ര സമയം വേണം?
ഇനി 2 മാസം എടുത്ത കറക്കും.
2 മാസം കൊണ്ട് കറക്കും.
കോഴിക്കോട്
ഓ, ടീ ടൊമാറ്റോ നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടീ ടൊമാറ്റോ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ്
ആ ഇല പൊളിഞ്ഞിട്ടില്ലേ,
പറയണത്. ഇനിയിപ്പോൾ സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കൂ.
இந்த സൈലന്റ് ഓറഞ്ച്, സൈന ഓറഞ്ചിന് പല ടൈപ്പിലുള്ളതില്ലേ ഓറഞ്ച്.
പ്ലം മൊട്ടിട്ട് നിൽക്കണ കണ്ടാ.
இந்த லட்டரிங்கி லட்டர் பீச் இருக்குல்லையா, பீச்சிலிருந்து வேற டைப்பு.
ഇതാ കിവി. ആ, ഇത് കിവിയാണ് അല്ലേ?
ആ വലിയ.
ആ, ഈ കിവിയാണ് കേട്ടോ. പക്ഷെ രസം എന്താ വെച്ചാൽ ഒന്നും കായ്ച്ചിട്ടില്ല, ഒന്നും കാണാൻ മരം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ മാതിരിക്കാണ്. പൈനാപ്പിൾ ഗോവ സപ്പോർട്ട് ചെയ്യണം, യെല്ലോ സപ്പോർട്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ വൈറ്റ് സപ്പോർട്ടാണ് അവിടെ കണ്ടത്. സാധാരണ നമ്മളെ വീട്ടിലൊക്കെ ഉള്ള ആ ഒരു സപ്പോർട്ടായിട്ട് ഇതിനൊരു ബന്ധമല്ല കേട്ടോ കണ്ടിട്ട്. അതിൻ്റെ അപ്പുറത്ത് പൈനാപ്പിൾ ഗോവ, പൈനാപ്പിൾ ഗോവയും ഒന്നും നമ്മൾ കഴിച്ചിട്ടില്ലാത്ത സാധനമാണ്. വാൾനട്ട്, ഇതൊക്കെ ഇല പൊഴിയണ സമയത്ത് ഈ വാൾനട്ടൊക്കെ, വാൾനട്ട് ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും എന്ന് കരുതണു. അതിൻ്റെ മരമാണ് ഈ കാണുന്നത്. പക്ഷെ ഒരൊറ്റ ഇലയും കൂടി ഇതുമല്ല. ഇതിപ്പോൾ ഏത് കാലം ഇനിയിപ്പോൾ ഏത് സമയത്താണ് ഇത് കായ്ക്കുക എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഗൈഡ് ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ ഓരോന്നോരോന്ന് ഇത് ഇന്നതാണ് ഇന്നതാണെന്നുള്ളത്. പക്ഷെ ഞാൻ ബാക്കിൽ നടന്നുകൊണ്ടും വേറെ മുന്നിൽ പോയാൽ അല്ലെങ്കിൽ ചോദിക്കായിരുന്നു നമുക്ക് ഈ വാൾനട്ടൊക്കെ ഏത് സമയം കായ്ക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്നുള്ളത്.
അപ്പം എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ kanthalloor വഴിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കയറി കാണാം, നമുക്ക് നഷ്ടമൊന്നുമില്ല. ഇവിടെയൊക്കെ ഒരു ചെറിയൊരു എൻട്രി ഫീ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരു 20 രൂപ നമ്മളിവിടുന്ന് വാങ്ങുന്നുണ്ട് ഇത് കാണാനും ഇതൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും. അപ്പോൾ അതിൽ നഷ്ടമൊന്നുമില്ല. നമ്മളെ നാട്ടിലോ നമ്മളെ വീട്ടിലോ ഒന്നും സുലഭമായിട്ട് കാണാൻ കഴിയാത്ത ഒരു ഫ്രൂട്ട് തന്നെയാണെന്നുള്ളതാണ്. ഇതൊരു പിയർ വർഗത്തിൽപ്പെട്ട ഏതൊരു ചെടിയാണ്. പക്ഷെ ഇതൊക്കെ ഈ പറഞ്ഞ മാതിരിക്ക് ഇല കൊഴിഞ്ഞത് ആപ്പിളാണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മൾ നേരത്തെ കണ്ട പിന്നെ വാൾനട്ടാണെന്നുണ്ടെങ്കിലും ഈ പിയറാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇല കൊഴിഞ്ഞ് എന്താ പറയുക ഉണങ്ങി കമ്പ് പിടിച്ച് നിൽക്കണ മാതിരിക്ക് നിൽക്കുകയാണ്. നമുക്ക് ഇല അത് കണ്ട അതൊക്കെ ആപ്പിളാണ്. ആപ്പിൾ ഇത് ലിച്ചി കണ്ട കായ്ച്ച് നിൽക്കണതൊക്കെ പഴുത്തിട്ടുണ്ട് കേട്ടോ ലിച്ചിയൊക്കെ. പക്ഷെ നമുക്ക് പറിക്കാൻ പെർമിഷൻ ഇല്ല. അല്ലെങ്കിൽ ഇവരിവിടെ പറിച്ചു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാം ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമുക്കിനി പോകുമ്പോൾ ചോദിച്ചു നോക്കാം എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടോ എന്നുള്ളത്. നമ്മളതിനും കൂടിയായിട്ടാണ് കയറിയത്. ഇവിടുന്ന് എന്തെങ്കിലും ഫാമിൽ നിന്ന് പറിച്ചെടുത്ത ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വാങ്ങാമെന്നുള്ള നിലക്കാണ് കയറിയത്. എൻട്രി എന്ന് പറയാൻ വലിയൊരു ഫീ ഒന്നും അവർ ഈടാക്കണമൊന്നുമില്ല കേട്ടോ. ഒരു 20 രൂപ ആൾക്ക് അവർ വാങ്ങുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ഇത് ലിച്ചി തന്നെയാണ്, വീണ്ടും ലിച്ചി തന്നെയാണിത്. ലിച്ചി ഉണ്ടോ? മാവ്, നമ്മളെ മാവിൻ്റെ ഒക്കെ ഒരു ചെറിയ രൂപം പോലെയായിട്ട് എനിക്ക് തോന്നുന്നു ലിച്ചി കണ്ടിട്ട്. പക്ഷെ ലിച്ചി അതിൻ്റെ മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ലിച്ചി ഒക്കെ ഞാനതിൻ്റെ മുമ്പും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിൽ കാണാത്ത ഒരുപാട് ഒരുപാട് ഞാൻ കാണാത്തതാണ് ഇവിടെ ഉള്ളത്. ഞാൻ കാണാത്ത ടൈപ്പ് ചെടികളും കാണാത്ത ടൈപ്പ് ഫ്രൂട്ട് പ്ലാന്റുകളാണ് ഉള്ളത്. ആപ്പിൾ കണ്ടാ, ആപ്പിൾ ഈ മൂടിയിട്ടിരിക്കണത് എന്തിനാണ്? അത് കായ്ച്ചിട്ടില്ല, പക്ഷെ അത് മൂടിയിട്ടിരിക്കണത് എന്തിനാണ്? നമുക്ക് ആ ചേച്ചിനെ കാണുമ്പോൾ ഒന്ന് ചോദിക്കാമായിരുന്നു എന്തിനാണ് മൂടിയിട്ടുള്ളത്. മറ്റേ ഫാമിലേറെ ഒന്നും കൂടി സ്ഥലം ഈ ഒരു ഫാമിലാണ് കേട്ടോ ഉള്ളത്. മറ്റേ ഫാം കുറച്ചും കൂടി ചെറുതാണ്. പക്ഷേ ഈ ഫാം ഒന്നും കൂടി വലുപ്പത്തിലുള്ളത്. പക്ഷെ എന്തായാലും ഒരു വട്ടമെങ്കിലും ഒന്ന് വന്നുകൊണ്ട് കണ്ടിരിക്കാനും നഷ്ടമൊന്നുമില്ല. കാരണം നമ്മൾ കാണാത്ത ഒരുപാട് തരം ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട്. അവിടെ ഈ ഓറഞ്ച് കായ്ച്ചു വെക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെയൊക്കെ ഓറഞ്ച് എല്ലാം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്കിത് പറിച്ച് ഇവിടുന്ന് പറിക്കാനിപ്പോൾ നമുക്ക് നിലവിൽ പെർമിഷൻ ഇല്ല. പക്ഷെ നമുക്ക് അവർ പറിച്ചതുണ്ടോ എന്ന് ചോദിച്ചു നോക്കണം. ഈ ഓറഞ്ച് കണ്ടിട്ട് മധുരമുള്ള ടൈപ്പ്, ചെറിയ ഓറഞ്ചാണ്, പക്ഷെ മധുരമുള്ള ടൈപ്പാണ്. അപ്പോൾ ഫ്രൂട്ട് ഫാം വിസിറ്റ് വർത്താണ്, ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തൂല. ഫ്രൂട്ട് ഫാം അതേപോലെ തന്നെ കാണുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോളൂ. മനസ്സിൽ കുളിർമയേകണ കാഴ്ച തന്നെയാണ് ഈ മരത്തുമ്മലൊക്കെ ഈ ഫ്രൂട്ട് ഇങ്ങനെ ആയി കിടക്കണതും ആയി നിൽക്കണതും ഒക്കെ ആയിട്ടുള്ളത്. ചേട്ടൻ ചെത്തി കൂട്ടാണ്. ചേട്ടത്തിന് വളമൊക്കെ എന്താ കാര്യമായിട്ട്?
എന്നിട്ടാ വളരെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും.
വളം എന്താ കൊടുക്കുക? ചാണകപ്പൊടി മാത്രം, ഇംഗ്ലീഷ് വളമൊന്നുമില്ല.
ചാണകപ്പൊടി എന്ന് പറഞ്ഞാൽ ഒരു മാട്ടിൻ്റെ ആട്ടുകാട്ടം അങ്ങനെ
ആ ആട്ടുംകാട്ടോ ചാണകപ്പൊടിയൊക്കെ ആയിട്ടിട്ട്.
ഏത് കിട്ടുന്ന അത്
ആ ആട്ടുംകാട്ടോ ചാണകപ്പൊടി ഏതാ കിട്ടണ വെച്ചാൽ അത് ഇട്ട് കൊടുക്കും അല്ലേ?
ഏത് പിന്നെ ഇങ്ങനെ കൂട്ടി വെച്ചേക്കുക.
ആ
ഇത് പിന്നെ ക്ഷീണിച്ച് പോകുമ്പോൾ ചോട്ടിലെടുത്തേക്കുക.
ഓ അത് ശരി. എപ്പോഴും ചെത്തും, പുല്ലാവാൻ സമ്മതിക്കൂല. അപ്പോൾ ഇതിന് ചെത്തുവോ? ആ കാര്യമായിട്ട് ഓറഞ്ച് തന്നെയാണ് അല്ലേ? കാര്യമായിട്ട് ഫാമിലുള്ളത് കൂടുതൽ ഓറഞ്ച് തന്നെയാണ്.
ഓറഞ്ച് ഈ ആപ്പിൾ പോലെ ഇങ്ങനെ സൈസ് ഇത് ഇല കണ്ടില്ലേ?
അപ്പോൾ അത് ഇപ്പം നമ്മളിത് ഇല ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ട് നമുക്ക് അറിയാൻ കഴിയില്ല അല്ലേ ഇപ്പോൾ ഉള്ളത്?
ഇതൊക്കെ ഇനിയിപ്പോൾ ഇത് ഈ ജനുവരി തുടങ്ങി ഫെബ്രുവരി തൊട്ട് തന്നെ പൂവ് പൂവും ഇലയും ഒന്നിച്ചേ വരുള്ളൂ.
പൂവിടും. ആഹാ, പൂവ് ഇല ഒരുമിച്ചാ വരിക.
ഒന്നിച്ച് വരുന്നത്. പിന്നെ മാർച്ച് തൊട്ട് ചെറിയ ചെറിയ കായായിട്ട് വന്നപ്പോൾ
എത്ര പിന്നെ കായ് ആയി കഴിഞ്ഞാൽ എത്ര വേണം നമുക്കിത് പറിച്ച് കഴിക്കാൻ? എത്ര സമയം വേണം?
ഒരു 6 മാസം കൂടി വേണം. പിന്നെ ഓഗസ്റ്റിലേ അത് പഴുക്കുന്ന സമയം
6 മാസം വേണം പ്രോപ്പറായിട്ട് പഴുക്കണം എന്നുണ്ടെങ്കിൽ. ഓഗസ്റ്റിലാണ്. നമുക്ക് ഈ മെയ് ഏപ്രിൽ ജൂണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ല ഏപ്രിൽ മെയ് ജൂണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി കാണാം, ആപ്പിളായി കിടക്കണ കാണാം.
കാണാം. ഇത്ര വണ്ണത്തിൽ കാണും. ഇപ്പം ആ സമയത്തിൽ ഇത്ര ഇത്ര വണ്ണം ആയിട്ട് കായായിട്ട് കാണാം.
ഇത് പച്ചയ്ക്ക് കഴിച്ചാൽ എന്താ ചവർപ്പാ? അതായത് ഇത് ആവണ സമയത്ത് എടുത്ത് കഴിച്ച ചവർപ്പാണോ? ഇതിന് മധുരമല്ലല്ലോ?
മധുരമില്ല.
ഇല്ല, പഴുക്കന്നെ വേണം.
നമ്മ പച്ചവെള്ളം കുടിക്കുന്ന പോലും ഉണ്ട്.
ആ,
പഴുക്കാതെ പഴുത്താൽ നല്ല
എല്ലാം ഉണ്ടാവൂലേ kanthalloor?
എല്ലാ സാധനവും ഉണ്ടാവും. അപ്പം ഇവിടെ വന്ന് പിന്നെ നിങ്ങളുടെ നാട്ടിലുള്ളവർ പറയുമ്പോൾ തെങ്ങും മറ്റേ അടക്ക അങ്ങനത്തെ സാധനം ഉണ്ടാക്കത്തില്ല.
കവുങ്ങൊന്നും വല്ലാതെ കാണാൻ പറ്റൂല എന്നുള്ളൂ. പക്ഷെ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടാവും.
എല്ലാ പുരുഷുണ്ടാവും, എല്ലാ പുരുഷുണ്ടാവും,
ഈ ആപ്പിൾ നമുക്ക് നാട്ടിലുണ്ടാവും? ഇത് ഉണ്ടാവില്ല.
ഉണ്ടാകും.
തണുപ്പ് വേണം, തണുപ്പും ചൂടും വേണം,
തണുപ്പ് നല്ല തണുപ്പ് വേണം.
നല്ല തണുപ്പ് വേണം അല്ലേ?
തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പായിട്ട് വേണം.
അതാണ് ആപ്പിളിന് വേണ്ടത്.
തണുപ്പാണ്.
അപ്പോൾ തണുത്ത പ്രകൃതത്തിൽ മാത്രമേ
തണുപ്പ് വന്നിട്ട് പിന്നെ തണുപ്പ് വന്നിട്ട് ഈ സമയത്തിൽ എന്തോരം ചൂട് വന്നാലും കുഴപ്പമില്ല.
ഇല്ല ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിലുള്ള ഈ ഓറഞ്ചിനാണെന്നുണ്ടെങ്കിൽ തണുപ്പ് വേണ്ടേ?
ഇപ്പൊ കണ്ടപ്പോൾ ഇപ്പൊ ഇവിടെ നല്ല ചൂടുണ്ടല്ലേ, ഈ തണൽ പോയി നിന്നപ്പോൾ പെട്ടെന്ന് തണുക്കണം.
ആ, തണുക്കും,
അതുപോലെ അടിക്കുന്ന കാറ്റ് നല്ല തണുപ്പായിട്ട് കിട്ടുന്നു.
തണുപ്പാണ്. ഞാനതിപ്പോൾ ഇങ്ങനെ നേരത്തെ പറയായിരുന്നു, ഇങ്ങനെ വെയിലുണ്ടെങ്കിൽ കൂടെ നമുക്ക് കാറ്റടിച്ചാൽ ഭയങ്കര തണുപ്പാണ്, നല്ല തണുപ്പാണ്. അതിപ്പോൾ ഈ ഒരു മാസത്തെ കാലാവസ്ഥ, ഈ 2-3 മാസമുള്ള കാലാവസ്ഥയാണ്. അത് ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയാണോ kanthalloor പൊതുവെ
kanthalloor കാണുന്നത് അപ്പം ഞങ്ങൾക്ക് ചൂട് കിട്ടും. പിന്നെ തണൽ പോയായിരുന്നാൽ തണുപ്പ്.
തണുപ്പാണ് അല്ലേ?
നാട് പോലെ പിന്നെ തണുള്ള പോയിരുന്നാലും ചൂട് കിട്ടും.
ചൂട് കാലത്ത് ഫാൻ ഇടണോ? കടന്നുറങ്ങാൻ വേണ്ട,
കിടന്നുറങ്ങാൻ നമുക്ക് ഫാൻ വേണ്ട, ഞങ്ങൾക്കത് ആവശ്യമേ ഇല്ല.
ആവശ്യമല്ല അല്ലേ? അതിൻ്റെ ആവശ്യമല്ല.
ചൂട് കിട്ടുക, അത് പിന്നെ വലിയ ചൂടൊന്നുമില്ല. കുറച്ച് ഒരു മീറ്റർ ഡോർ തുറന്നാലോ ജനൽ തുറന്നു വിട്ടാൽ പെട്ടെന്ന് തണുപ്പ്.
അത് ശരി. ഓറഞ്ചിനും അതുപോലെ എന്താ കാലാവസ്ഥ വേണ്ടത്? തണുപ്പ് വേണോ?
ഓറഞ്ചൊക്കെ ചിലപ്പോൾ ചൂട്ടിൽ കിട്ടുമ്പോൾ ഓറഞ്ച് ചൂട്ടിൽ കിട്ടുന്ന ചൂട് മധുരം ഉണ്ടാകും, മധുരം ഉണ്ടാകും.
മധുരം ഉണ്ടാവില്ല.
പിന്നെ വണ്ണം കിട്ടുന്നില്ല, ഇത്രയാ കാണുള്ളൂ. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇത്ര വണ്ണമായിട്ട് കാണുന്നുണ്ട്, ചൂടുള്ളത് ഇത്രയേ ആവുള്ളൂ.
ആ, അതാണ്, അതിന് തണുപ്പ് വേണം അല്ലേ? ഷേപ്പ് ഉണ്ടാവില്ല അല്ലേ കാര്യമായിട്ടുള്ള?
എങ്ങനെ പോയാലും ഫ്രൂട്ട്സ് ഉണ്ടാക്കുന്നത് തണുപ്പപ്പം വേണ്ടിയത്.
ആ, അതെ അതെ അതെ.
അത് നീര് കിട്ടണല്ലോ, നീര് കിട്ടണമെങ്കിൽ തണുപ്പിരുന്നാലേ നീര് കിട്ടും.
നീര് കിട്ടാൻ തണുപ്പ് വേണം. ഇതാണ് വൈറ്റ് സപ്പോർട്ട് അല്ലേ?
ആ, അതെ.
പക്ഷെ ഇത് മറ്റേ നമ്മളെ വേറെ ബ്രൗൺ സപ്പോർട്ട് ഉണ്ടല്ലോ, നോർമലായിട്ട് എല്ലായിടത്തും കാണുന്ന സപ്പോർട്ട് അല്ല, നോർമലായിട്ട് കാണുന്ന സപ്പോർട്ട്, അതുമായിട്ട് ഇതിന് ബന്ധമുണ്ടോ?
ഇല്ല ഇല്ല, ഇത് വേറെ ടൈപ്പാ. അതല്ലേ.
വല്ല ബന്ധമുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല, ഇത് വേറെ ടൈപ്പ്.
യെല്ലോ സപ്പോർട്ട് ഉണ്ട് വേറെ.
വെള്ള ഉണ്ട്, ബ്ലാക്ക് സപ്പോട്ട ഉണ്ട്, വൈറ്റ് സപ്പോട്ട ഉണ്ട്.
ഏതാ കഴിക്കാൻ രസമുള്ള സപ്പോർട്ട് ഏതാ?
ഇതെല്ലാം നല്ല ടേസ്റ്റ് ഉള്ളതാ.
വൈറ്റ് സപ്പോർട്ട് രസം.
അതെ അതെ.
ഓ, ഇതിന് സീസൺ ഉണ്ടോ? ഇതിന്റെ സീസൺ ഏതാ?
എല്ലാം ഏപ്രിൽ മെയ് ജൂണിൽ தான்.
April May June.
Black സപ്പോട്ട.
ആ ആ,
ഇത് പേസം ഫ്രൂട്ട് ഇവിടെ ഉള്ളത്.
ഇത് ഫാഷൻ ഫ്രൂട്ട് അല്ലേ?
ഇവിടെയുള്ള പേസം ഫ്രൂട്ട്.
ഈ ഫാഷൻ ഫ്രൂട്ടിന് എന്താ പറയുക? ഇതിന് ഈ വെറൈറ്റിക്ക് എന്തെങ്കിലും
ഇത് മിച്ചിക്കും പേസം ഫ്രൂട്ട്.
ചിക്കൻ രസം ചിക്കൻ.
Mexican passion fruit. ആ മെക്സിക്കൻ ഫാഷൻ ഫ്രൂട്ടോ പാഷൻ ഫ്രൂട്ടാണ് കേട്ടത്. ഇതിന് പുളിപ്പുണ്ടാവില്ല, ഇതിന് മധുരമല്ല ഉണ്ടാവുക.
മധുരമുള്ളത് മധുരമുള്ളത്.
അവക്കോടോ അവക്കോടോ ഇത് പിന്നെ കുറേയൊക്കെ സീസണിൽ.
ഇത് അവക്കാടോ, ഇത് കാച്ചിருக்கு മുകളിൽ. ഇത് അവിടെ ഉണ്ട്, ഇത് അവിടെ എല്ലാം ഉണ്ട്.
അത് ശരി. ഇതൊക്കെ നിങ്ങൾ പറിച്ചിട്ട് എങ്ങനെ മാർക്കറ്റിൽ കൊടുക്കലാണോ?
ഇവിടെ തന്നെ കൊടുക്കും ആൾക്കാർക്ക്.
ഇവിടെ തന്നെ കൊടുക്കൂലേ? മാർക്കറ്റിലേക്കൊന്നും പോകാൻ കിട്ടൂല, അവിടെ വരുന്നവർ തന്നെ വാങ്ങിപ്പോകൂലേ? ഓറഞ്ച് തന്നെ കാര്യമായിട്ട്.
പറിച്ച് കൊടുത്തത് അവര്. ഇതാ കണ്ടോ, ഇത് ബ്ലാക്ക് സപ്പോട്ടാ.
ആ ഇത് ബ്ലാക്ക് സപ്പോർട്ടയാ, പക്ഷെ അതിൻ്റെ കളറ് അത് പഴുക്കുമ്പോൾ ബ്ലാക്ക് ആവുമോ?
അതാ കാച്ചിരിക്കില്ലേ, അത് കളർ ബ്ലാക്ക് ആകും.
ഇതിപ്പോൾ കളറ് പച്ചയാണ്, പക്ഷേ ഇത് ഇനി ബ്ലാക്ക് ആവും.
പച്ച
ഇതാണ് ബ്ലാക്ക് സപ്പോട്ട. അപ്പം നമ്മൾ എന്തൊക്കെ സപ്പോട്ട കണ്ടു? വൈറ്റ് സപ്പോട്ട കണ്ടു, ബ്ലാക്ക് സപ്പോട്ട കണ്ടു, യെല്ലോ സപ്പോട്ട കണ്ടു, പിന്നെ നോർമൽ സപ്പോട്ട
സപ്പോർട്ട്, യെല്ലോ സപ്പോർട്ടാ കണ്ടു കണ്ട. ഇതാ ഇവിടെ ഉള്ളതേ.
ആണല്ലേ. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇലക്കും മരത്തിന് ഇനി വലിയ മാറ്റമൊന്നും ഞാൻ പറയുന്നില്ല, ഇലക്ക് മാറ്റമുണ്ട്. സാധാരണ എല്ലാ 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 സപ്പോർട്ടിൻ്റെ ഇലക്കും
അതെ അതെ, ആ അതന്നെ ഇലക്കും മാത്തും പഴത്തക്കും മാത്തും.
പഴത്തക്കും മാറ്റം.
ഇതാ കണ്ടോ, ഇത് ബ്ലാക്ക് ബെറി.
ഏത്?
ഇത് റെഡായിട്ട് ഇത് ബ്ലാക്ക് ആവും.
ആ ഇതാണ് ബ്ലാക്ക് ബെറി അല്ലേ?
ബ്ലാക്ക് ബെറി.
ബ്ലാക്ക് ബെറി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബ്ലാക്ക് ബെറി. ഇതും ഇനി റെഡായിട്ട് ബ്ലാക്ക് ആവണത്.
അതെ അതെ, റെഡായിട്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ അവിടെ, അപ്പോൾ നമ്മൾ ഇറങ്ങിയ സമയത്ത് തന്നെ അവിടെ ഒരുപാട് കണ്ട്. അതും ബ്ലാക്ക് ബെറി തന്നെയാണ്. അത് ഒന്നും കൂടി വലിയ മരമാണ്, ഇത് ചെറിയ മരമാണ്.
ഇതെവിടെ ഉള്ളത്?
ഇതൊക്കെ തണുപ്പിനല്ല ഉണ്ടാവുള്ളൂ.
മുസമ്പി തണുപ്പിലുണ്ടാകും.
എല്ലാ ഫ്രൂട്ടിനും തണുപ്പ് തന്നെ കാര്യമായിട്ട് വേണ്ടത് അല്ലേ?
അതെ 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 അതന്നെ. ഇതാ ബ്ലാക്ക് ആയിരിക്കണ്ടോ?
എവിടെ?
റെഡായിരിക്കില്ലേ?
ഏത്?
റെഡായിട്ട് റെഡായിട്ട് ബ്ലാക്ക് ആകും.
ആ ബ്ലാക്ക് ബെറി അവിടെ അല്ലേ ആ കാണുന്നത്?
ഇതെല്ലാം നെല്ലിക്ക, ഇതെല്ലാം ആപ്പിള്, ഇതെല്ലാം ഓറഞ്ച്. 5 ഏക്കറിൽ ഫുള്ളാ ഓറഞ്ച്, ആപ്പിള്, ബ്ലാക്ക്ബെറി, പീച്ചി തന്നെ.
ആ
കാ
ഒരു 60% ഇതന്നെ ഓറഞ്ച് തന്നെ,
അതെ അതെ, 60% ഓറഞ്ചുണ്ട്, ആപ്പിളും ഉണ്ട്.
ആപ്പിളും ഉണ്ട് അല്ലേ?
20 ഇല പൊളിഞ്ചിக்கிறതെല്ലാം ഇവിടെ ആൾക്കാർ കാണാൻ മാറവർക്ക് അപ്പം പറിച്ചു കൊടുക്കും.
അപ്പോൾ പറിച്ചു കൊടുക്കും.
സാണപ്പൊടി, വേപ്പ മുന്നാക്ക്, അത് ബ്ലാക്ക് സപ്പോട്ട, വൈറ്റ് സപ്പോട്ട, യെല്ലോ സപ്പോട്ട, അത് ബ്ലാക്ക് ബെറി അതന്നെ കാണാനുള്ളത്.
ആ ഒന്നും പക്ഷെ ഇതൊക്കെ ആവണുള്ളൂ, ഈ ബ്ലാക്ക് സപ്പോർട്ടൊക്കെ ആവണുള്ളൂ അല്ലേ?
ഓറഞ്ച്, പേസം ഫ്രൂട്ട് ഉള്ളതാ ഇപ്പൊ കാണാൻ.
അത് ശരി. അപ്പോൾ kanthalloor വരുന്നവർക്ക് എല്ലാവർക്കും ഒന്ന് വന്ന് കാണാം ഫ്രൂട്ടുകൾ, പ്ലാന്റുകളൊക്കെ.
അതെ അതെ, കാണാം കാണാം.
കാര്യം എന്താണെന്ന് വെച്ചാൽ അത് എല്ലായിടത്തും കാണാൻ കഴിയുന്ന കാര്യമല്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ആർക്കും നഷ്ടമൊന്നുമില്ല. വന്നാൽ ഈ ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ കാണാം ഈ സമയമാണെന്നുണ്ടെങ്കിൽ. അതല്ല ഇനിയൊരു മാർച്ച് ഏപ്രിൽ മെയ്യിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പഴുത്തത് നിങ്ങൾക്ക് വാങ്ങി പോവുകയും ചെയ്യാം. അതേപോലെ കായ്ച്ചു നിൽക്കുന്ന ഫ്രൂട്ടും കാണാം. ഓറഞ്ച് കണ്ടോ? Orange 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 orange. ആ പക്ഷെ വളരെ ചെറിയ ഓറഞ്ചാണ്.
ഇതാ റാസ്ബെറി.
ഇത് വലുതാവും എനിക്കറിയില്ല കേട്ടോ. ആ സീസൺ അനുസരിച്ചാണോ അതിൻ്റെ വലിപ്പം. ഇപ്പം മൂപ്പര് പറഞ്ഞതാണ് അതിൻ്റെ ശരി. കാരണം ഓറഞ്ച് നമ്മളെ നാട്ടിലുണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഒരു കറക്റ്റ് രൂപവും വലുപ്പവും രുചിയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ തണുപ്പ് കാലാവസ്ഥ ഇതിന് അനിവാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ആപ്പിളിൻ്റെ മരം അവിടെ കിട്ടും ഇവിടെ കിട്ടും, അവിടെ ഫാമിലുണ്ട് ഇവിടെ ഫാമിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മൾ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ ഇത് കൊണ്ടുവച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇത് ഉണ്ടായാൽ തന്നെ ഇത് ആപ്പിളൊന്നും ഉണ്ടാവില്ല. ആപ്പിളിനൊക്കെ ഇത്ര നല്ല തണുപ്പ് വേണം. ഇത്ര തണുപ്പുണ്ടെങ്കിൽ ആപ്പിളൊക്കെ നമുക്ക് കായ്ക്കുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞ അറിവ്.
റാസ്ബെറി കണ്ടിരിക്കണം, ആ ബെറി ഗ്രൂപ്പിൽ പെട്ട ഇതിൻ്റെ മരമൊക്കെ ഏകദേശം ഈ മറിച്ച് ബ്ലാക്ക്ബെറി വേറെ തന്നെ മരം, വേറൊരു ടൈപ്പ് മരമാണ്. ബ്ലാക്ക്ബെറി ആണ് നിൽക്കുന്നതൊക്കെ കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ റെഡിഷ് ആയിരിക്കണം. ഇവിടെ അത്രത്തോളം കാണാൻ പറ്റുന്ന എനിക്കറിയില്ല, പക്ഷെ അതൊക്കെ റെഡിഷായി കിടക്കുകയാണ്. അപ്പോൾ ഞാനത് ബ്ലാക്ക് ആകുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ രൂപമാവുക. റാസ്ബെറി ഇതാകണം ഇതേപോലെ കായ്ച്ചിട്ടില്ല, അതൊന്നും മരം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ കായ്ക്കണതാണ്. ഇതൊക്കെ ഇവരിവിടെ സെയിലിന് വെക്കുന്നതുമാണ്. കായ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇവിടെ വന്നാണ്ട് വാങ്ങാം. പക്ഷെ ഇപ്പം അതൊരു സീസൺ അല്ലാത്തതുകൊണ്ട് ഇവിടെ ഇല്ല. ഒന്നിനെ കുറച്ച് ഓറഞ്ച് അവിടെ ഇവിടെയൊക്കെ കാണാനുണ്ട്. രണ്ട് ഫ്രൂട്ട് ഫാമാണുള്ളത്, രണ്ടും നമ്മൾ കണ്ടു. kanthalloor വരുമ്പം നമുക്ക് തീർച്ചയായിട്ടും വന്നും കണ്ടും ആസ്വദിച്ചും പോകാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് തന്നെ നമുക്ക് പറയാം. നല്ല കയറ്റാട്ടോ ഇങ്ങോട്ട് താഴത്തേക്ക്, അതുകൊണ്ടാണ് ചെറിയൊരു കിതപ്പ്. അപ്പോൾ ഇവരെന്നെ ഇവിടെ ഗൈഡ് ചെയ്ത് ഇവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഓരോന്നോരോന്ന് പ്ലാന്റും പ്ലാന്റിൻ്റെ പേരും. ചെറിമോയ ഇവിടെ ഇവർ തന്നെ ചെറിയൊരു നാച്ചുറൽ പോണ്ടും ഉണ്ട് കേട്ടോ. ഇത് ഈ മീൻ വളർത്താനാണോ? അതിൽ മീനുണ്ട്, അതിൽ മീൻ നിൽക്കണുണ്ടോ? അത് ഇതൊക്കെ ഇല്ല വെള്ളത്തിന് ആവശ്യത്തിനാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അല്ല, ഞാനിപ്പോൾ നിൽക്കണത് ഏത് മരത്തിൻ്റെ ചുവട്ടിലാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് അത്യാവശ്യം വലിയ മരമാണ് കേട്ടോ. ഓറഞ്ച് കണ്ടാ, ഇത് മറ്റേ ഓറഞ്ചാണ്, ചെറിയ ടൈപ്പ് ഓറഞ്ച്. ഇത് പുളിയായിരിക്കും. നമ്മൾ താഴത്ത് കണ്ടതൊക്കെ നോർമൽ ഓറഞ്ചാണ്, മധുരമുള്ള ടൈപ്പ് തന്നെ. ഇത് ചെറിയ ടൈപ്പ് ഒരു ഓറഞ്ച് ഉണ്ടല്ലോ, അതിനൊരു പേരും പറയും. അത് പുളിയായിരിക്കും കൂടുതലും. മുസമ്പി ഉണ്ടോ? മുസമ്പി നമ്മൾ നേരത്തെ പറഞ്ഞതായിരിക്കണം. മുസമ്പിൻ്റെ തണ്ടിന് കുറച്ച് വണ്ണം കൂടുതലുണ്ടാവും. ഓറഞ്ച് എന്നാൽ ഇല്ലില്ലായിട്ടേ ഉണ്ടാവുക ഓറഞ്ച്, അതാണ് മാറ്റം. ഇലക്ക് കുറച്ച് വലിപ്പം കൂടുതലുണ്ട് തോന്നുന്നു മുസമ്പിൻ്റെ. ബ്ലാക്ക് സപ്പോട്ട എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത് എത്ര ആൾക്കാർ കണ്ടിട്ടെന്ന്. കണ്ട ബ്ലാക്ക് സപ്പോട്ട. പക്ഷേ ഇതിപ്പോൾ പച്ച കളറാണ്, അത് നോക്കണ്ട. ഇത് പഴുക്കുമ്പോൾ ബ്ലാക്ക് ആവും തോന്നുന്നു ഇതിൻ്റെ കളർ. ബ്ലാക്ക് സപ്പോട്ടയാണ് കേട്ടത്. കാണാത്ത ഒരുപാട് ഒരുപാട് എന്താ പറയുക ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ, അല്ലെങ്കിൽ ഫ്രൂട്ടിൻ്റെ മരങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ കാണാൻ തൽക്കാലം ടാറ്റ പറഞ്ഞ് പോവാണ്. ഓക്കെ, അപ്പോൾ കണ്ടതിനും സപ്പോർട്ട് ചെയ്തതിനും നന്ദി. നിങ്ങൾക്കും വന്ന് തീർച്ചയായിട്ടും ഒരു വട്ടെങ്കിലും വന്നാണ്ട് ഈ വഴിക്ക് വരുമ്പം കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ കണ്ടാൽ മടുപ്പില്ലാത്ത ഒരു സ്ഥലം തന്നെയാണ്.